Hello friends, Travel with meeya ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ
മുക്കാൽമണ്ണ് പോകുന്നു. ഞങ്ങളിന്നൊരു ഷോർട്ട് കട്ട് വഴി മുക്കാൽമണ്ണ് പോകുന്നു. റാന്നി കോളേജിലോട്ടൊക്കെ പോകുന്നൊരു ഷോർട്ട് കട്ട് വഴിയാണിത്. അത് നമ്മുടെ ഗോൾഡൻ എംപോറിയം ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഇപ്പുറത്തൂടെ സി വി സിൻ്റെ ഇടവഴി കിടക്കുന്ന വൈ എം സിയുടെ കിടക്കുന്ന വഴിയാണ് പോകുന്നത്. ഞങ്ങളെല്ലാവരും ഉണ്ട്. ഇതൊരു വലിയ കാഴ്ചകളെന്ന് പറയാനൊന്നുമില്ല, ഒരു കൊച്ചിടുക്ക് വഴി. ഓപ്പോസിറ്റ് വണ്ടി വന്ന് കിടന്ന് കഷ്ടപ്പെടുകയും ചെയ്യും. ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ക്യാമറമാനും ഡ്രൈവറും എല്ലാം ഒരാൾ തന്നെ കേട്ടോ. ഞാൻ റാന്നി കോളേജിലാണ് പഠിച്ചത്. അന്നേരം ഇതിലേക്ക് ഞങ്ങൾ നടന്നു വരുമായിരുന്നു പഠിക്കുന്ന സമയത്തൊക്കെ. തടത്തിൽ ജംഗ്ഷൻ. ഞങ്ങളെല്ലാവരും ഉണ്ട്. അമ്മയുണ്ട്, അച്ഛമ്മയുണ്ട്, മിച്ചുണ്ട്, ട്രാവൽ വിത്ത് മിയയുണ്ട്, ഞാനുണ്ട്. ഞാൻ ആരാന്നെല്ലാവരും ചോദിക്കുമായിരിക്കും. ക്യാമറമാൻ. ഇതിലേ അങ്ങോട്ട് നമുക്ക് കോളേജ് റോഡ് ജംഗ്ഷനിലോട്ട് ഇറങ്ങാൻ പറ്റും. ഇത് ഷോർട്ട് കട്ട് വഴി ഇതിലിങ്ങനെ അങ്ങോട്ട് പോകുന്നത്. വണ്ടിക്കാരൻ എന്നെ നോക്കി വിരട്ടി നോക്കിയിട്ടുണ്ട്.
സ്കൂളൊക്കെ ഇല്ലേ ചേ?
സ്കൂളില്ല, കോളേജുണ്ട്. നമ്മുടെ റാന്നി സെൻറ് തോമസ് കോളേജുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.
ടാറ്റാ.